ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണക്ക് കൂട്ടലുകളെല്ലാം അബിയുടെ പിഴച്ചു പോകുന്ന ആ സീനുകളിലോട്ട് ഇനി കഥയെത്തി തുടങ്ങിയിട്ടോ. അങ്ങനെ മഞ്ജു മഹിമയെ അടിക്കുന്നത് കണ്ടുവരികയാണ്. ആ കോളേജിലെ മിസ്സും അത് കാണുമ്പോൾ ആകെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്ന ആ അവസ്ഥയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ മഹിമ പറയണേ, ചേച്ചി ഇത് കേസാക്കണ്ട, എനിക്ക് പരാതിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത് അവിടെ ആ ടീച്ചർ പറയണേ, എന്താണ് മോളെ നീ പറയുന്നത്, നീ പറയുന്നത് ശരിയല്ലല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും മുന്നിലിട്ട് ഇവന് യാതൊരു കാരണവുമില്ലാതെ എന്റെ കൺകൊണ്ട് ഞാൻ കണ്ട സത്യമാണ് പറയുന്നത്, ഇവൻ എന്നെ അടിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, പിന്നെ ഇവനെ പരാതിയില്ലെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് പറയട്ടോ. അപ്പം മഹിമ പറയണേ, എനിക്ക് പരാതിയില്ല, എന്റെ അടുത്ത് ചെറിയൊരു തെറ്റ് പറ്റി, അതുകൊണ്ടാണ് ഇവനെ വിട്ടേക്ക് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു പറയുന്നുണ്ട്, മഹിമേ നീ എന്തിനാണ് ഇവനെ ഇങ്ങനെ ഭയക്കുന്നതെന്ന് എനിക്കറിയില്ല, നീ അങ്ങനെ ഒരാളായിരുന്നില്ല, നീ ആരെയും ഭയക്കുന്നില്ല, എന്റെ തെറ്റുകൾ വരെ നീ എന്റെ മുഖത്തോട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ നീ ഇവനെ പേടിച്ച് എന്തിനോ പേടിച്ച് ഇവനെ നീ പറയുന്നതിനെല്ലാം വഴങ്ങിക്കൊടുക്കുന്നു, അതെന്താണെന്ന് മഹിമേ നീ പറ എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ചേച്ചി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പരാതിയില്ലെന്നാ, പിന്നെ എന്തിനാ ചേച്ചി ഇതിന്റെ മേലിൽ കുത്തി പൊക്കുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്ന് പോകുമ്പോൾ അബിയെ ഇങ്ങനെ മഞ്ജു തുറിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് മഞ്ജു പറയണേ, താൻ എന്റെ അനിയത്തെ എന്തിനോ വേണ്ടി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ടാണ് അവൾ നിന്നിൽ നിന്ന് ഒളിച്ചോടുന്നത്, അതെനിക്ക് മനസ്സിലാവാത്തതല്ല, ഞാനൊരു പോലീസുകാരിയാണ്, അത് നീ മനസ്സിലാക്കണം എന്നവിടെ നിന്ന് പറഞ്ഞു പോകുമ്പോൾ അവിടെ സീനിയേഴ്സ് വന്ന് അബിയോട് പറയാണ്, ഞാൻ നിന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു ഈ കോളേജിൽ മഹിമയെ തൊട്ട് കളിക്കരുതെന്ന്, മഹിമയെ തൊട്ട് കളിച്ചാൽ ആ ഗിരി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ കോളേജിന്റെ പേര് തന്നെ പോകും, കോളേജിന്റെ ബോർഡ് പോലും ഇവിടെ ഉണ്ടാവില്ല, അയാൾ പിന്നെ ചെയ്യുന്നത് ക്രൂരമായ പ്രവൃത്തിയായിരിക്കും എന്നൊക്കെയുള്ള വാക്കുകളായിട്ടോ. അങ്ങനെ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ അബിക്കൊരു പുല്ല് വില പോലും നിൽക്കാതെ അബി അവിടെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം മഞ്ജുവിനെയും കൊണ്ട് മഹിമ കോളേജിൽ നിന്ന് പോവാണ്. മതി, ഇനി ഇന്നത്തെ ക്ലാസ് മതി, നീ വന്നേ എന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. ഇതേ സമയം വിപിൻ വന്നിട്ട് അബിയോട് പറയണേ, എടാ എന്നാലും നിന്റെ ധൈര്യം അത് അപാരം തന്നെ, നീ അവളെ എല്ലാവർക്കും മുന്നിലിട്ട് അടിക്കുമ്പോൾ അതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒന്നൊന്നര അടി നീ അവളെ അടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്തായാലും നിന്നെ എല്ലാവരും ഇട്ട് കുരുക്കി എന്നാ ഞാൻ കരുതിയത്, അവളുടെ ചേച്ചി ആ സമയം തന്നെ ഇവിടെ വരികയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അബി പറയണേ, ചെറിയൊരു പേടി എന്നിലുണ്ടായി, പക്ഷേ ഒരിക്കലും മഹിമ എന്റെ അടുത്ത് ഇല്ലാത്ത വീഡിയോയുടെ പേരിലാണെങ്കിലും അവൾ ഇപ്പോഴും എന്നെ ഭയക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ തെളിയിച്ചില്ലേ എന്നിങ്ങനെ വിപിനോട് പറയുമ്പോൾ വിപിനും അശോകനും പറയണേ, ശരി സമ്മതിച്ചു, നീ പറയുന്നത് കാര്യമാണ്, ഇനി ഈ ഒരു കളി മുന്നോട്ട് പോകുന്നത് വലിയ തീക്കളിയായി മാറും, നിന്റെ അടുത്ത് വീഡിയോയും ഇല്ല, എന്നാൽ അവളെ ഭീഷണിപ്പെടുത്തി അധികം കൊണ്ടുപോകാൻ പറ്റില്ല, മഹിമ എന്ന് പറയുന്നവളെ നിനക്ക് നന്നായി അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ, എടാ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും, അവളെ എന്റെ ബെഡ്റൂമിലോട്ട് എത്തിക്കുന്ന ആ കാര്യം ഞാൻ ഇനി ചെയ്യും, അതങ്ങനെ മുന്നോട്ട് വൈകിക്കൊണ്ട് പോവില്ല എന്ന് പറയുമ്പോൾ, എന്തും നീ ഇങ്ങനെ തന്നെയാണ്, ആ വീഡിയോയുടെ ഒരു പകർപ്പ് ഞങ്ങൾക്ക് അയച്ചു കൊണ്ടാ എന്ന് നിന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടും നീ ആ വാക്കുകൾക്കൊരു വിലയും കൊടുത്തില്ല, ഇപ്പോഴെന്താ ഉണ്ടായത്, എല്ലാം കൈവിട്ടു പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് മഹിമയും കൊണ്ടിട്ട് മഞ്ജു വീട്ടിൽ ചെല്ലാണ്. എന്നാൽ ആ സമയം മുകുന്ദൻ അവിടെ എത്തിയിട്ടുണ്ടാവും. മുകുന്ദൻ ഗിരിയെ കാണാനായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം ഗിരിയോട് പറയാണ് മുകുന്ദൻ, മഹിമയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, മഹിമ എന്തിനെയോ പേടിക്കുന്നുണ്ട്, അവൾ ആ അഭിയെ പേടിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അവനൊരു ഫ്രോഡ് ചെക്കനാണ്, അവനെ പേടിക്കുന്നുണ്ട്. അവനെ ഞാൻ അടിച്ചതിൽ അവൾ എന്നോട് പരാതി എന്ന രൂപത്തിലല്ല വന്നത്. അവനെ തൊട്ട് കളിക്കണ്ട, ഞാനും പോലും നാറുമെന്ന ആ രീതിയിലൊരു അർത്ഥത്തിലുള്ള സംസാരമാണ് അവളിൽ ഉണ്ടായത്. എന്തോ എനിക്ക് മഹിമയുടെ ഈ പ്രവൃത്തിയും ഈ പോക്കും കാണുമ്പോൾ ഒരു പേടി തോന്നുന്നെന്ന് പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് മുകുന്ദൻ്റെ അടുത്തോട്ടും ഗിരിയുടെ അടുത്തോട്ടും മഞ്ജു കയറി വരുന്നത്. അങ്ങനെ മഞ്ജു വന്നിട്ട് പറയാണ്, ദേ ഗിരിയേട്ടാ, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. അത് കേട്ട ഉടൻ തന്നെ എന്താ മഞ്ജു, എന്താ ഇവളെയും കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും പ്രശ്നമുണ്ട്. ഞാൻ ഇന്ന് ഇവളുടെ കോളേജിൽ ഇവളുടെ അടുത്ത് പോകണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഒരു കാഴ്ച കണ്ടു എന്ന് പറയുമ്പോൾ ഗിരി ചോദിക്കുക, എന്ത് കാഴ്ച? ആ അബിയില്ലേ, ഗിരിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അവനൊരു ഫ്രോഡാണ്. അവൻ എല്ലാവർക്കും മുന്നിൽ വെച്ച് പബ്ലിക്കിൽ നമ്മുടെ മഹിമയെ അടിച്ചു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദൻ്റെ കൈ വീണ്ടും ധരിക്കണേ, എന്താണ് ഈ പറഞ്ഞത്, മഹിമയെ അടിച്ചു എന്നോ? അത് കേട്ട ഉടൻ തന്നെ ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ എല്ലാവരുടെയും ആ ഗിരിയേക്കാൾ മുന്നേ ഉള്ള ആ മുകുന്ദൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു തൻ്റെ ഭാര്യയായി കണ്ടിരിക്കല്ലേ മുകുന്ദൻ, അവളെ അടിച്ചു എന്ന് പറയുമ്പോൾ മുകുന്ദൻ്റെ ആ ചൂട് കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകണം കേട്ടോ. ഇതേസമയം സ്വപ്ന, ഇയാളുടെ ഒരു സ്നേഹം ഇയാൾക്കറിയില്ലല്ലോ അവൾ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന സത്യം എന്നിങ്ങനെ മുകുന്ദനെ കുറിച്ച് സ്വപ്നം ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കാണ്, എന്തിനാ അടിച്ചെന്ന് മഞ്ജു നീ ചോദിച്ചില്ലേ? അത് ഞാൻ ചോദിച്ചു, പക്ഷേ ഇവളാണ് അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. എൻ്റെ മുന്നിൽ വെച്ചാണ് അവൻ അടിച്ചത്. യാതൊരു കാരണവും എനിക്ക് മുന്നിൽ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവൾ പറയുന്നത് എൻ്റെ ഭാഗത്ത് എന്തോ തെറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവനെ ഇവൾ വെറുതെ വിട്ടു എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഹിമേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക് എന്ന് പറയുമ്പോൾ, ഒരു കോളേജ് ആവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതിലൊക്കെ ഇങ്ങനെ എല്ലാവരും കയറി ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി മഹിമ അവിടെ നിന്നും പോകുമ്പോൾ ഭാനുമ്മ പറയണ, ഇതാണ് മോനെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ കയറി ഇടപെടാനും ചൊറിയാനും നിൽക്കണ്ട. ആ പയ്യനെ ഇവിടെ വന്ന് ഉമ്മ വെക്കാൻ ഒരുങ്ങി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നീ അടിക്കാൻ ഒരുങ്ങി, എന്നിട്ട് എന്താ ഉണ്ടായത്? ഈ പെൺകുട്ടി ഇത് തന്നെയല്ലേ കാട്ടിയത്. മഞ്ജു, നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല നിന്റെ അനിയത്തി ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നം പറയണേ, അതിനിപ്പോൾ ഞാനെന്തെങ്കിലും ചെയ്താലല്ലേ ഇവിടെ തെറ്റ് എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, വെറുതെ ആരെയും പഴി പറയാൻ നിൽക്കണ്ട സ്വപ്ന, നീ അകത്തോട്ട് കയറിപ്പോ, അവരവരുടെ തെറ്റുകൾ അവരവർ മാറ്റിക്കൊള്ളു, നീ നിൻ്റെ പണി നോക്കിക്കോ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവും ഗിരിയും മുകുന്ദനും കൂടി മാറി നിന്ന് സംസാരിക്കാണ്. അങ്ങനെ മഞ്ജു പറയണേ, ഗിരിയേട്ടാ, അന്ന് അവൻ ഇവിടെ ഉമ്മ വെക്കാൻ വേണ്ടി വന്നില്ലേ, ആ സമയം അവനിങ്ങനെ ഫോൺ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ചെറുതായി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു സീന് ഞാൻ കണ്ടു. എന്നാൽ ഇന്ന് ഞാൻ അവൻ്റെ അടുത്തോട്ട് പോയത് ആ ഫോൺ അവനിൽ നിന്ന് പൊക്കി അത് നോക്കാനായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ മഹിമയെ അടിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ നിയന്ത്രണം അങ്ങ് വിട്ടു. പിന്നീട് മഹിമ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനെ തൊടാൻ പോലും പറ്റാത്ത ഒരവസ്ഥയും എനിക്കായി. അതുകൊണ്ട് എന്റെ ബലമായ സംശയം ആ ഫോണിൽ മഹിമയുടെ എന്തോ ഒന്ന് അവൻ ശേഖരിച്ചിട്ടുണ്ട്. അത് ഇവിടെ വന്നപ്പോൾ മഹിമ ഗിരിയേട്ട ഉമ്മ വെച്ചു എന്ന് പറഞ്ഞപ്പോൾ മഹിമ സത്യം പറയാൻ ഒരുങ്ങിയപ്പോൾ ആ ഫോൺ കാണിച്ച് അവൻ ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കണ്ടതാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദനും ആകെ ഞെട്ടിപ്പോവാണ്. എന്താ മഹിമ നീ, എന്താ മഞ്ജു നീ പറയുന്നത്? അത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറയണേ. എന്നാൽ ഈ സമയം ഗിരി പറയണേ, ഇനി ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവനെ മഹിമ അറിയാതെ അവനെ വളഞ്ഞിട്ട് നമുക്ക് പിടിക്കണം. അവന്റെ ഫോണിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കണമെന്ന് പറയണേട്ടാ. അങ്ങനെ പിന്നീട് മുകുന്ദൻ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് ഗൗരിയമ്മയോട് കഥകളൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയാണ്, എടാ അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട്. ആ കുരുത്തം കെട്ട ചെക്കനാണ് അവൻ. നീയും മഹിമയുമായി സ്നേഹത്തിലാണെന്ന് ഒരിക്കലും അറിയാതിരിക്കാൻ പല പ്രവർത്തികളും അവന് നിനക്കും മഹിമക്കും ഇടയിൽ ചെയ്യുന്നുണ്ട്. ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടടാ. മഹിമ ഇപ്പോൾ മൗനമായിട്ടും നിന്നെ അടിച്ചതിലും ഒക്കെ എന്തോ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം അമ്മേ? എന്റെ ബലമായ സംശയം അവളും അവനും തമ്മിൽ സ്നേഹത്തിലാണോ എന്നാണ് സംശയം എന്ന് ഗൗരിയമ്മയോട് പറയുമ്പോൾ, എടാ ഒരിക്കലും മഹിമ അവനെ പോലെ ഒരു ചെക്കനെ സ്നേഹിക്കില്ല. മഹിമ എന്ന് പറയുന്നത് തന്റേടിയായ ഒരു പെൺകുട്ടിയാണ്. അവളുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണത്തിന്റെ പിറകിലും മറ്റുള്ളതിന്റെ പിറകിലൊന്നും അവൾ പോവില്ല. അവൾ മനസ്സിൽ സ്നേഹം ഉണ്ടെങ്കിൽ അത് നിന്നോടാണ്. ഒന്നും മിണ്ടാതിരുന്നാമേ, വീണ്ടും വീണ്ടും ഈ പറഞ്ഞ വാക്കുകൾ തന്നെ പറഞ്ഞിട്ട് എന്നെ അതിലോട്ട് നയിക്കുന്ന എന്തിനാ? അല്ല മോനെ, എന്റെ ബലമായ സംശയം ഇത് തന്നെ. മഹിമയെ ഭീഷണിപ്പെടുത്തുന്ന എന്തോ ഒരു കാര്യം അബിയുടെ കയ്യിലുണ്ട്. അതാണ് മഹിമ ഇപ്പോൾ ഇങ്ങനെ സൈലൻ്റായി നടക്കുന്നത്. അല്ലെങ്കിൽ ഈ അബിയെ പോലെയുള്ള പയ്യനെ അവൾ തന്നെ അവിടെ വെച്ച് കണക്കിന് കൊടുക്കുന്ന പല കാര്യങ്ങളും നമ്മളോട് വന്നത് നീ പറഞ്ഞത് ഓർക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദന്റെ ഉള്ളിലും ആ സംശയം വീഴാണ് കേട്ടോ. അങ്ങനെ പിന്നീട് റൂമിൽ ചെന്ന മഞ്ജുവും ഗിരിയും കൂടി സംസാരിക്കുമ്പോൾ ഗിരി പറയണേ, നമുക്കൊരു തീരുമാനമെടുക്കാം. നാളെ അവൻ കോളേജിൽ പോകുന്നതിന് മുന്നേ വഴിയിലിട്ട് നിന്റെ അരവിന്ദ സാറും ഈ പറയുന്ന മറ്റുള്ളവരെല്ലാവരെയും കൂട്ടിയിട്ട് നമുക്ക് ഇനിയിപ്പോൾ അവനെ ഒന്ന് കുടഞ്ഞാലോ, അവന്റെ ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്താലോ, പോലീസിന് എല്ലാ അധികാരവും ഉണ്ടല്ലോ, അത് വെച്ച് നമുക്കങ്ങ് ചെയ്താലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് ശരിയാണ് ഗിരിയേട്ടാ, നാളെ അവന്റെ ഫോണൊന്ന് ചെക്ക് ചെയ്യണം, അത് നല്ലത് തന്നെ എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം മഞ്ജു തന്റെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ്. എന്നിട്ട് തന്റെ മേലുദ്യോഗസ്ഥനോട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്റെ അനിയത്തിക്ക് എന്തോ പ്രശ്നത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. ആ പ്രശ്നത്തിന് കാരണക്കാരൻ ഈ പറയുന്ന അബിയാണ്. അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന് പറയുമ്പോൾ മഞ്ജു നീ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എതിരൊരു വാക്കില്ല, ഒപ്പം ഗിരിയും നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി ഇവരാരും അറിയാതെ ഇങ്ങനെ അബി വരുന്ന സമയത്ത് അബിയെ തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. ഇതേ സമയം വിപിൻ പറയുന്നുണ്ട്, ഈശ്വര ഏത് ദുർബല നിമിഷത്തിലാണാവോ ഞാൻ നിന്റെ പിറകിൽ കയറിയത്. എടാ അവരെന്തെങ്കിലും അറിഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യാനാണോ? എന്നാൽ എന്നെ നീ ഇതിൽ നിന്ന് ഒഴിവാക്കണേ, ഞാൻ നിന്റെ കൂടെ നടന്നു എന്നുള്ളൂ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കടാ, അവരെന്തിനാ തടയുന്നതെന്ന് ആദ്യം നോക്കട്ടെ എന്ന് പറഞ്ഞ് ബൈക്കൊക്കെ നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും ഒക്കെ ആ ബൈക്ക് നിർത്തിയിട്ട് മര്യാദയ്ക്ക് ഇറങ്ങടാ ഇങ്ങോട്ടേക്ക്. എന്താ സാറേ ഞങ്ങൾ വെറുതെ പോകുന്ന വഴി നിങ്ങൾ എന്തിനാ ഞങ്ങളെ തടഞ്ഞു നിർത്തുന്നത്? അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, തന്റെ ഫോണൊന്ന് ആദ്യം ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചേ എന്ന് പറയുമ്പോൾ അവർ പേടിച്ച് പേടിച്ചും കൊണ്ട് ഫോൺ എടുക്കാൻ മടിക്കുന്നു കേട്ടോ. എന്നാൽ മഞ്ജു മാറി നിൽക്കുന്നുണ്ട്, ഗിരി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഗിരിയെ കാണുമ്പോൾ തന്നെ ഇവിടെ വിപിന് നല്ല പേടിയുണ്ട്. ഗിരിയാണ്, ഗിരിയുടെ കയ്യിൽ നിന്ന് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് പറയാനില്ല എന്ന പേടിയോട് കൂടി നിൽക്കുമ്പോൾ ഫോണല്ലേടാ തന്നോട് വെക്കാൻ പറഞ്ഞത് എന്ന് പറയാനായിട്ട് അപ്പോഴേക്കും ഫോണെടുത്ത് വെക്കുകയാണ്. അങ്ങനെ മഞ്ജുവും ഈ പറയുന്ന ഗിരിയും കൂടി ആ ഫോണ് രണ്ട് പേരുടെയും ഫോണ് ഇങ്ങനെ ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്നും മഹിമയെ സംബന്ധിക്കുന്ന ഒരു കാര്യം തന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ സാറേ ഞങ്ങളുടെ ഫോണിൽ എന്താ ഉള്ളത്, സാർ എന്തെങ്കിലും പറ, ഞങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതെന്താ നിങ്ങളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യാൻ പാടില്ല. അല്ല, ഒരു നിരപരാധിയായ ആളുകളെ പെട്ടെന്ന് വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അതെത്ര കുറ്റകരമാണെന്ന് അറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയണ, എടാ നിങ്ങൾ ഇവരെ നിയമം പഠിപ്പിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ പോകുന്ന വഴിക്ക് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയും മഞ്ജുവും കൂടി പരസ്പരം പറയണേ, അവന്റെ ഫോണിലൊന്നുമില്ല, പിന്നെ എന്തായിരിക്കും മഹിമ പേടിക്കുന്നത് അവനെ, അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും നമുക്കൊന്ന് അവനെ ഫോളോ ചെയ്യാം, അവന്റെ പിറകിൽ എന്താണ് സത്യമെന്ന് അറിയാം, മഹിമയെ അതുപോലെ ഫോളോ ചെയ്യണം, ആ രഹസ്യം കണ്ടെത്തണം, ഒരിക്കലും മഹിമയെ ഇങ്ങനെ പിടിച്ച് കെട്ടിടാൻ അവന്റെ മുന്നിൽ ഇങ്ങനെ കീഴ്പ്പെട്ട് ജീവിക്കാൻ ഒരിക്കലും സമ്മതിക്കരുത് എന്ന് പറയാനേട്ടാ. അങ്ങനെ ഇനി എന്തായാലും മഞ്ജുവിന്റെ വായിൽ നിന്ന് ഈ സത്യം അറിയാൻ പോവാണ്. ഫോണിലൊന്നും ഇല്ലാന്ന് സത്യം ഒരുപക്ഷെ അറിയുന്നുണ്ടാവും, അങ്ങനെയായിരിക്കും ഇനി ഇതിൽ തെളിയുന്നതെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ അങ്ങനെയല്ല, റീമേക്കിൽ അങ്ങനെയല്ല, മഹിമയെ പിന്നീട് ബെഡ്റൂമിലോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.